നമസ്കാരം. സന്ദീപ് വാര്യർ എൽ ഡി എഫിലേക്ക് വരാതിരുന്നത് വല്ലാത്ത ക്ഷീണമായി മാറിയിട്ടുണ്ട് സി പി എമ്മിന്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ ഇനി എങ്ങനെയെങ്കിലും തേച്ചു മായ്ച്ചു കളയണമെന്ന ഉദ്ദേശത്തോടെ സി പി എം പ്രതികരിക്കുന്നത്. സന്ദീപിനെ ഇടതുപാളയത്തിലെത്തിക്കാൻ ഏറെ പരിശ്രമിച്ചെങ്കിലും അതെല്ലാം വിഫലമായതിന്റെയും കോൺഗ്രസ് പാളയത്തിലേക്ക് സന്ദീപ് വാര്യർ മാറിയതിന്റെ ക്ഷീണവും വോട്ടെടുപ്പിൽ കാണുമെന്ന ചിന്തയുമൊക്കെ സി പി എമ്മിനുണ്ട്. അത് അലട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനായി സുപ്രഭാതം, സിറാജ് പത്രങ്ങളിലൊക്കെ പരസ്യം പോലും പ്രസിദ്ധീകരിച്ചത്. അത് പക്ഷേ ഒരു നാറിയ കളിയായി പോയി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്നാൽ അവിടെയും സി പി എമ്മിന് തിരിച്ചടി പറ്റി. എല്ലാ പത്രത്തിലും നൽകിയ പരസ്യം എന്ന നിലയിലാണ് അവർ പ്രസിദ്ധീകരിച്ചത് എന്നൊക്കെയാണ് പുറത്തു വന്ന സൂചന. എന്നാൽ സുന്നി വിഭാഗങ്ങളിലെ പത്രങ്ങളിലേക്ക് മാത്രമായിരുന്നു വിവാദ പരസ്യം എന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയായിരുന്നുവെന്നാണ് സംശയം. പരസ്യം പ്രസിദ്ധീകരിക്കാൻ അനുമതി തേടിയിരുന്നുവെങ്കിലും ഇതായിരുന്നില്ല ഉള്ളടക്കമെന്നത് സൂചനയുണ്ട്. രണ്ട് പത്രങ്ങളുടെയും പാലക്കാട്ടെ പ്രതിനിധികളിൽ നിന്ന് ജില്ലാ ഭരണകൂടം വിശദീകരണം തേടിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണത്തിന് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ തയ്യാറായിട്ടില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചിട്ടുള്ള നടപടികൾ ബുധനാഴ്ചത്തെ തിരഞ്ഞെടുപ്പിന് ശേഷമേ ഉണ്ടാകൂ. ഈ സാഹചര്യത്തിലാണ് വോട്ടെടുപ്പ് ദിനത്തിൽ സന്ദീപ് വാര്യർ നിർണായക നീക്കം കൂടി നടത്തിയത്. കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ പാണക്കാട് കുടുംബം സന്ദർശിച്ച സന്ദീപ് വാര്യർ പാലക്കാട് വോട്ടെടുപ്പ് ദിവസം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ചത് നിർണായക നീക്കമായിരുന്നു. വോട്ടെടുപ്പ് ദിവസം രാവിലെ തന്നെയുള്ള സന്ദീപിന്റെ സന്ദർശനം രാഷ്ട്രീയ പ്രാധാന്യമേറുന്നതുമാണ്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ എൽ ഡി എഫിന്റെ പരസ്യം വന്നത് കഴിഞ്ഞ ദിവസം. ഈ പശ്ചാത്തലത്തിലാണ് സന്ദീപിന്റെ സന്ദർശനം എന്നതാണ് ശ്രദ്ധേയം. ഈ പരസ്യം മോശമായെന്ന് തങ്ങൾ വിലയിരുത്തുന്നു. അതുകൊണ്ടുകൂടിയാണ് സാധാരണ നടത്താത്ത വിധമുള്ള രാഷ്ട്രീയ ഇടപെടലിന് തങ്ങളും സമ്മതം മൂളിയത്. സന്ദീപ് വാര്യരോട് ഒരു പരിഭവവുമില്ലെന്ന സന്ദേശം കൂടി നൽകുന്നു തങ്ങൾ. ഇതോടെ പരസ്യവും ഇടത് സ്ഥാനാർത്ഥി സരിന് ബൂമറാങ്ങിന്റെ അവസ്ഥയായി. കോൺഗ്രസിന്റെ തന്ത്രപരമായ നീക്കമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്ക് സന്ദീപ് വാര്യരെ പറഞ്ഞുവിട്ടത്. ആത്മീയ രംഗത്ത് സൂര്യ തേജസ്സായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് സമസ്തയെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിത ശ്രേഷ്ഠനാണ് മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹത്തിനോട് അങ്ങേയറ്റം ബഹുമാനമാണുള്ളത്. അദ്ദേഹത്തെ കാണണമെന്നത് നേരത്തെ ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം ഒരുങ്ങിയത്. അദ്ദേഹത്തെ കാണാനും സ്നേഹം അനുഭവിക്കാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. സമസ്തയുടെ സംഭാവനകൾ സ്വർണ്ണ ലിപികളിൽ രേഖപ്പെടുത്തിയവയാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. എല്ലാ സാമുദായിക വിഭാഗങ്ങളുടെയും പിന്തുണ എന്റെ രാഷ്ട്രീയ നിലപാടിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ പൊതുമനസാക്ഷിയുടെ പ്രതികരണം ഇതാണെന്നാണ് കരുതുന്നത്.
ഇതിനെ രാഷ്ട്രീയ വിവാദമാക്കേണ്ട കാര്യമില്ല. അങ്ങനെ ആക്കുന്നവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടാകും. കേരളത്തിൽ മതനിരപേക്ഷതയും സാമൂഹ്യ ഐക്യവും വളർത്താനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സന്ദീപ് പറഞ്ഞു. ഇതിന് അപ്പുറം തങ്ങൾ നടത്തിയ പ്രസ്താവനയ്ക്ക് പ്രാധാന്യമേറെയാണ്. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ ആവശ്യമായ ഏതെല്ലാം മാർഗങ്ങളുണ്ടോ അതെല്ലാം സ്വീകരിക്കുക എന്നതാണ് സമസ്തയുടെ സമീപനം. അതിന്റെ ഭാഗമായാണ് തന്നെ കാണാൻ വന്നതിനെയും കാണുന്നതെന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. ഇന്ത്യ രാജ്യത്ത് ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ആർക്കും പ്രവർത്തിക്കാം. മുമ്പ് രാജ്യത്തിന് ഗുണം ബി ജെ പി എന്ന സന്ദീപ് കരുതിയിരിക്കാം. അതുകൊണ്ടാണ് അതിൽ പ്രവർത്തിച്ചത്. പാർട്ടി മാറുന്നതൊക്കെ ഓരോരുത്തരുടെയും സ്വന്തം ചിന്താഗതിയാണ്. കോൺഗ്രസ് അംഗമായിട്ട് സ്വീകരിച്ചു. ബി ജെ പിയിലായിരുന്നപ്പോഴും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നാണ് സന്ദീപ് പറഞ്ഞത്. ബി ജെ പിയുടെ പല നേതാക്കളും ഇവിടെ വന്നിട്ടുണ്ട്. രാജ്യത്ത് നന്മ ചെയ്യുന്ന എല്ലാവരെയും പിന്തുണയ്ക്കുക എന്നതാണ് എന്റെ നയമെന്നാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്. സന്ദീപിനെ കോൺഗ്രസ് സ്വീകരിച്ചതിനെയും തങ്ങൾ സ്വാഗതം ചെയ്തു. ഇതോടെ സുപ്രഭാതത്തിലും സിറാജിലും നൽകിയ പരസ്യത്തിന്റെ ഇഫക്റ്റും കുറയുകയാണ്. മലപ്പുറം കഴുശ്ശേരിയിലെ ജിഫ്രി തങ്ങളുടെ വീട്ടിലെത്തിയാണ് സന്ദീപ് വാര്യർ കൂടിക്കാഴ്ച നടത്തിയത്. തുടർന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്ത് പതിപ്പ് സന്ദീപ് വാര്യർ ജിഫ്രി തങ്ങൾക്ക് കൈമാറി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിവസം തന്നെയാണ് സന്ദീപ് വാര്യർ ജിഫ്രി തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി എന്നതാണ് ശ്രദ്ധേയം. പി സരിന് വോട്ട് തേടിക്കൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ സി പി എം പത്രപരസ്യം നൽകിയതിന്റെ വിവാദത്തിനിടെയാണ് സമസ്ത അധ്യക്ഷനുമായുള്ള സന്ദീപ് വാര്യരുടെ കൂടിക്കാഴ്ച. എഫ് പാലക്കാട് നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പേരിലാണ് സുപ്രഭാതം, സിറാജ് ദിനപത്രങ്ങളിൽ പരസ്യം പ്രസിദ്ധീകരിച്ചത്. സരിൻ തരംഗം എന്ന തലക്കെട്ടിലുള്ള പരസ്യത്തിന്റെ പാതി ഭാഗത്താണ് സന്ദീപ് വാര്യർക്കെതിരായ പരാമർശമുള്ളത്. ആർ എസ് എസ് വേഷത്തിലുള്ള സന്ദീപ് വാര്യരുടെ ചിത്രവും അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചയുടെയും ഫേസ്ബുക്ക് പോസ്റ്റിന്റെയും സ്ക്രീൻഷോട്ടുകളും പരസ്യത്തിലുണ്ടായിരുന്നു. കാശ്മീർ പ്രശ്നം, സി എ എ, ഗാന്ധിവധം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് പതിനൊന്ന് വെള്ളിശിലകൾ അയച്ചു എന്ന മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ പ്രസ്താവനയും മറ്റൊരു പത്രത്തിന്റെ ഒന്നാം പേജും ചേർത്താണ് പരസ്യം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആക്ഷേപമുള്ളവർ പരാതി കൊടുക്കട്ടെ എന്ന നിലപാടിലാണ് സി പി എം. വിശദീകരണം ചോദിച്ചാൽ മറുപടി കൊടുക്കുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവും മന്ത്രി എം ബി രാജേഷും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഇത്തരമൊരു പരസ്യം കൊടുക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടില്ലെന്ന് സി പി ഐ ജില്ലാ secretary K P Suresh Raj പറഞ്ഞു.
വടകരയിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന്റെ കുറച്ചുകൂടി വലിയ ആസൂത്രണമാണിതെന്നും പരസ്യത്തിലെ സ്ക്രീൻഷോട്ടുകൾ വ്യാജ നിർമ്മിതിയാണെന്ന് മുൻപേ തെളിഞ്ഞതാണെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിൽ നൽകുന്ന പരസ്യങ്ങൾക്ക് മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതി വേണം. പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്ന പരസ്യം മുൻകൂറായി നോഡൽ ഓഫീസർക്ക് സമർപ്പിക്കണം. പിന്നീട് അത് മാറ്റാനാകില്ല. കളക്ടറാണ് പ്രസിദ്ധീകരണത്തിന് അനുമതി നൽകേണ്ടത്. എന്നാൽ ഈ പരസ്യത്തിന് അത്തരത്തിൽ അനുമതി കിട്ടിയിട്ടില്ലെന്നാണ് സൂചന. നന്ദി.